പൃഥ്വിരാജിന്റെ ആടുജീവിതം എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്ന ചിത്രമാണ് ആടുജീവിതം. അതങ്ങനെ കാത്തിരിക്കാൻ സംഭവം മറ്റൊന്നുമല്ല, ഇതൊരു റിയൽ സ്റ്റോറിയാണ്. നജീബ് എന്ന വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ, പ്രവാസികളാണെങ്കിലും ഇനി പ്രവാസ ലോകത്തേക്ക് കടക്കാനിരിക്കുന്നവരാണെങ്കിലും ഇത് വളരെ ആകാംക്ഷയോടെ കാണാനിരിക്കുന്ന ഒരു സിനിമയായിരുന്നു. അപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആദ്യമേ പറയാം, ഇത് അവാർഡുകൾ വാരിക്കൂട്ടുന്ന ഒരു സിനിമയാണിത്. ഇതിനെന്തായാലും അവാർഡ് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം ഇതിനവർ കുറേയധികം വർഷം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്ന്. പൃഥ്വിരാജൊക്കെ ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മീഡിയകളിലും ന്യൂസുകളിലൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സിനിമയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, പൃഥ്വിരാജ് ഫസ്റ്റ് ആ ഭാഗങ്ങളിലൊക്കെ പൃഥ്വിരാജിനെ കാണുന്നതും പിന്നീട് ലാസ്റ്റ് സിനിമ കഴിയാൻ നേരത്ത്, അതായത് ആ മരുഭൂമിയിലുള്ള സമയത്ത് പൃഥ്വിരാജിനെ കാണുന്നതും ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ടാണ് പൃഥ്വിരാജ് ഇത്ര കഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എന്നുള്ള വ്യത്യാസം നമുക്ക് ആ ഒരു രണ്ട് സീനും പാടെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പൃഥ്വിരാജിനെ ആ ഒരു മരുഭൂമിയിലുള്ള രംഗങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ വളരെ ഇമോഷണൽ ടച്ച് തരുന്ന ഒരു സിനിമയാണിത്. കരയാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഈ ഒരു സിനിമയ്ക്ക് പോവുക. കാരണം ഉള്ളിങ്ങനെ പെടയും, ഞാൻ കരഞ്ഞിട്ടില്ല എന്നാൽ കരച്ചിൽ വരും. അത്തരത്തിലാണ് ഈ സിനിമയിലെ രംഗങ്ങൾ ഇവർ ചെയ്തിട്ടുള്ളത്. മരുഭൂമിയിലൊക്കെ ഈ പൃഥ്വിരാജ് അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഈ നജീബ് എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം ഇദ്ദേഹം ഇതൊക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൃഥ്വിരാജ് ഇത് അഭിനയിക്കുന്നു, പക്ഷെ ഇത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് നജീബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്ന വ്യക്തി നജീബാണ്. കാരണം പൃഥ്വിരാജ് ഇതിങ്ങനെ അവിടെ നിന്ന് ഓരോരോ പീഡനങ്ങൾ ഇങ്ങനെ സഹിക്കുന്ന സമയത്ത് ഇതൊക്കെ നജീബ് അനുഭവിച്ചതാണല്ലോ എന്ന് നമ്മളിങ്ങനെ ആലോചിച്ച് പോകും. ഏതായാലും മൂപ്പർക്ക് വളരെ വലിയൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ അനുഭവിക്കുക എന്ന് പറയുന്നത് ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എനിക്കൊക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്ത് ചെയ്യും എന്നുള്ളത്. കാരണം അത്തരത്തിൽ അനുഭവിച്ച കാര്യങ്ങളാണ് ഈ സിനിമയിൽ കാണിച്ചു വെച്ചിട്ടുള്ളത്. വളരെ ഇമോഷണൽ ടച്ച് നമ്മളെ മനസ്സിലേക്ക് തരും. നമ്മുടെ ഉള്ളിങ്ങനെ പെടയും. ചില സീനുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിങ്ങനെ പെടയും. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സീറ്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ എന്നാ കരച്ചിൽ വരും ചെയ്യില്ല, എന്നാ കരയാൻ തോന്നുന്നുണ്ടെങ്കിലും എന്നാ ഉള്ളിങ്ങനെ ഒരു അത്തരത്തിലുള്ള ഒരു റിയാക്ഷൻ നമ്മുടെ ബോഡിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ചില രംഗങ്ങൾ കാണുമ്പോൾ. ഈ ഒരു സിനിമ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് BGMസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ മാത്രമേ, ആ ഒരു തിയേറ്ററിൽ ആ ഒരു സൗണ്ടിൽ കേൾക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെയൊക്കെ ഒരു ഫീൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത്തരത്തിലാണ് ഇവരിത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആണ്, ഒന്നും പറയാനില്ല, അത്തരത്തിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സിനിമ ഇപ്പോൾ 2024 എന്ന് പറയുമ്പോൾ കുറേ സിനിമകൾ ഇറങ്ങി, അതിൽ കുറേ സിനിമകൾ, അധിക സിനിമകളും നല്ല വൻ വിജയത്തിലാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, പ്രേമലു ഇതൊക്കെ കോടികൾ മറികടന്നുള്ള സിനിമയാണ്. അപ്പോൾ ഈ ആടുജീവിതത്തിൻ്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളെയും തൂത്തുവാരി അടിച്ച് കളയും എന്നുള്ള കാര്യം ഉറപ്പാണ്. കളക്ഷൻ എന്തായാലും നമ്മൾ കരുതാത്ത അത്രയും ഉയരത്തിലെത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അത് അത്രക്കും അവരിത് ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ റിവ്യൂ കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ തന്നെ ഇത് ചില ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു റിവ്യൂ വരുമ്പോൾ എന്താണ് ഇതിലുള്ളത്, അത് കേട്ടിട്ട് ആളുകൾ മുഴുവൻ ഈ ഒരു സിനിമയ്ക്ക് പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം നമ്മുടെ പൃഥ്വിരാജിൻ്റെ അഭിനയമാണ്. അതായത് നേരത്തെ പറയേണ്ടതായിരുന്നു, മറന്നുപോയതാണ്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ അഭിനയം എന്ന് പറയുമ്പോൾ ഗംഭീര പെർഫോമൻസാണ് മൂപ്പര് അതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഒന്നും പറയാനില്ല. ഇത്രയും കാലം അഭിനയിച്ച സിനിമകളൊക്കെ എന്താ പറയുക, ഒന്ന് താഴത്തെ തട്ടിലേക്ക് ഇടുന്ന പോലെ ഏറ്റവും നല്ല ഒരു അഭിനയം കാഴ്ചവെച്ചൊരു സിനിമ. പൃഥ്വിരാജ് ഇത്രയും കാലം ചെയ്ത സിനിമകളിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള, ഒരു പക്ഷേ ഇനി അങ്ങോട്ട് വരുന്ന സിനിമകളിൽ ഇതുപോലെ അഭിനയിക്കാൻ പറ്റിയ ഒരു സിനിമ ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അത്തരത്തിൽ പൃഥ്വിരാജ് ഇത് അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. ആ ഒരു അഭിനയത്തിന് വരെ മൂപ്പർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മാതിരി ഒരു എഫേർട്ട് എടുത്തിട്ട് ഈ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. എങ്ങനെയായാലും എല്ലാവരും ഇത് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. കാരണം ആ BGM കാര്യങ്ങളൊക്കെ ഒന്ന് ഒത്തു വരുമ്പോൾ മാത്രമേ ഇത് എന്താ പറയുക, നമ്മൾ ആ ഒരു മനസ്സിങ്ങനെ പെടയുമെന്ന് പറയില്ലേ, ആ ഒരു സാധനം കിട്ടുകയുള്ളൂ. ഏതായാലും വളരെ നല്ലൊരു സിനിമ. ഈ പ്രവാസികൾക്കാണെങ്കിലും നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് പോകാൻ നിൽക്കുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും നല്ലൊരു ഗുഡ് ഇൻഫർമേഷൻ നൽകുന്ന ഒരു സിനിമ കൂടിയാണ്. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ സംഭവിച്ചിട്ടുണ്ട്, ഇത് ഒരാൾ അനുഭവിച്ചിട്ടുണ്ട്, ഇത്തരത്തിലൊക്കെ കാണിച്ചു തരുന്നൊരു സിനിമയാണ്. ഏതായാലും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു മൂവി എന്ന് മാത്രമേ പറയാനുള്ളൂ.